കോയിപ്രത്ത് യുവാക്കളെ കെട്ടിയിട്ട് മർദ്ദിച്ച പ്രതി ജയേഷിനെതിരായ കേസിന്റെ വിശദാംശങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഒരു പോക്സോ കേസിൽ ഇയാൾ പ്രതിയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വ്യക്തമാകുന്നത്. 2016-ൽ 16 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് ഇയാൾ പ്രതിയായത്. ആ case ഇപ്പോഴും വിചാരണ ഘട്ടത്തിലാണ്. CK Abhilal നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഭിലാൽ, ഈ കോയിപ്രത്തെ യുവാക്കളെ കെട്ടിയിട്ട് ക്രൂരമായി ആക്രമിക്കുന്നതിന്റെ മർദ്ദിക്കുന്നതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തേക്ക് വന്നു. അതിന് പിന്നാലെ ഫോണുകളിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ തെളിവാക്കി പോലീസ് അന്വേഷണം നടത്തുന്നു. അതിനിടയിലാണ് ഈ ജയേഷിന്റെ ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ച് ഇപ്പോൾ പോക്സോ case ഉൾപ്പെടെ ഉണ്ട് എന്നടക്കമുള്ള വിവരങ്ങൾ വരുന്നത്.
സമാനതകളില്ലാത്ത ക്രൂരമായ പീഡനമാണ് കോയിപ്പുറത്ത് യുവാക്കൾ രണ്ടുപേർ നേരിട്ടത്. ഈ പ്രതിയായിട്ടുള്ള ദമ്പതികളിൽ ജയേഷിന്റെ ക്രിമിനൽ പശ്ചാത്തലം വ്യക്തമാക്കുന്ന മറ്റൊരു സംഭവത്തിന്റെ വിശദാംശങ്ങൾ കൂടിയാണ് ലഭ്യമാവുന്നത്. അത് 9 വർഷങ്ങൾക്ക് മുൻപാണ്. 2016-ൽ 16 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന കേസാണ് ഇത്. 2016-ൽ Pathanamthitta കോയിപ്പുറം പോലീസാണ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് പിടിയിലായ ജയേഷ് ഏതാനും മാസങ്ങളോളം ജയിലിൽ കഴിയുകയും പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങുകയുമാണ് ഉണ്ടായത്. ശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കുകയും ഇപ്പോൾ ആ case വിചാരണയിൽ തുടരുകയും ചെയ്യുന്ന സ്ഥിതിയാണുള്ളത്. ഈ സമയത്താണ് മറ്റൊരു തീർത്തും അത്യപൂർവമായ ഒരു കേസിൽ കൂടി ഇയാൾ പ്രതിയാകുന്നത്. അതിൽ തന്നെ ഇയാളുടെ ഭാര്യ കൂടി പ്രതിയാകുന്നു. ചുരുക്കത്തിൽ ഭാര്യയും ഭർത്താവും ചേർന്നുള്ള ഒരു വലിയ ഗൂഢാലോചന പുതിയ കേസിന്റെ പശ്ചാത്തലമായി മാറിയിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് അയാളുടെ പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള ജയേഷിന്റെ ക്രിമിനൽ പശ്ചാത്തലം കൂടി വ്യക്തമാക്കുന്ന മറ്റൊരു കേസിന്റെ വിശദാംശങ്ങൾ വരുന്നത്.
ഈ ജയേഷ് പ്രായപൂർത്തിയാകാത്ത 16 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു.
അത് 16
ആ കേസിന്റെ അന്വേഷണവും അതിന്റെ പുരോഗതിയും ഇപ്പോൾ ഏത് ഘട്ടത്തിലാണ്? വിചാരണ ഘട്ടത്തിലേക്ക് എത്തി എന്ന് നേരത്തെ അഭിലാൽ വിവരം നൽകുന്നുണ്ടായിരുന്നു. അതിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ എവിടെ വരെ എത്തി? എത്രത്തോളം ഗൗരവമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ കോടതിയിലേക്ക് കേസെത്തുന്നത്?
പോക്സോ നിയമങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ case രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ, അതായത് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് പ്രതി അറസ്റ്റിലായി 3 മാസത്തിനുള്ളിൽ തന്നെ കോയിപ്ര പോലീസ് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ച സ്ഥിതിയുണ്ടായി. ഒരു മാസത്തിലധികം ജയേഷ് അന്ന് ജയിലിൽ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. പിന്നീട് ജാമ്യം നേടി പുറത്തു വരികയാണ് ഉണ്ടായത്. ഈ case ഇപ്പോൾ വിചാരണ ഘട്ടത്തിൽ ആണ്. വൈകാതെ തന്നെ അതിന്റെ ഒരു സിറ്റിംഗ് അടുത്ത ദിവസം ഈ case വിളിക്കാനുള്ള സാധ്യത കൂടി പോലീസിൽ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. എന്തായാലും പുതിയ കേസിന്റെ വിശദാംശങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ ജയേഷ് എന്നുള്ള വ്യക്തിയുടെ ക്രിമിനൽ പശ്ചാത്തലം അത് കൂടുതൽ വ്യക്തമാകുന്നതാണ് പഴയ കേസിന്റെ വിശദാംശങ്ങൾ.
ശരി, ജയേഷിനെതിരെ നേരത്തെ ഒരു പോക്സോ കേസുണ്ട്. അത് വിചാരണ ഘട്ടത്തിലാണ്. ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലം വ്യക്തമാക്കുന്ന കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. CK അഭിലാണ് Pathanamthitta യിൽ നിന്ന് ആ വിവരങ്ങൾ നൽകിയത്.